കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് ആശംസകൾ നേർന്ന ഇരിട്ടി നഗരസഭാ അധ്യക്ഷ കെ ശ്രീലത. വനിതകൾക്ക് ഏറെ പ്രോത്സാഹനം നൽകുന്ന നാടിന്റെ സ്പന്ദനമാണ് കുടുംബശ്രീ. കുടുംബശ്രീ മൈക്രോ സംരംഭങ്ങൾ വലിയ രീതിയിൽ സഹായകമാവുകയാണ്. ഇത്തരം സംരംഭകരെ കണ്ടെത്തി അവാർഡുകൾ നൽകുന്ന കേരള വിഷന്റെയും കുടുംബശ്രീയുടെയും പ്രവർത്തനം എടുത്തു പറയേണ്ടതാണെന്ന് ശ്രീലത പറഞ്ഞു.
രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലയിലും 10 മേഖലകളിൽ മികവുകൾ പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ 52% വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ഉന്നതിക്കു വേണ്ടിയുള്ള വലിയ കൂട്ടായ്മയായി കുടുംബശ്രീ മാറിയിട്ടുമുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്തുകൊണ്ട് സംരംഭം ആരംഭിക്കുന്നതിനുള്ള പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഗ്രാന്റും ചേർന്ന് വലിയ പ്രസ്ഥാനമായി മൈക്രോ സംരംഭങ്ങളിലൂടെ കുടുംബശ്രീ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2025-ന് എല്ലാവിധ ആശംസകളും നേരുന്നതായി ഇരിട്ടി നഗരസഭാ അധ്യക്ഷ കെ ശ്രീലത പറഞ്ഞു.
ഇപ്പം നമുക്ക് ഏതൊരു മേഖലയിൽ ചെന്നാലും വീട്ടിൽ അടങ്ങി കൂടിയിരിക്കുന്ന സ്ത്രീ ജനങ്ങളെ ഇപ്പോൾ എവിടെയും കാണാൻ സാധിക്കില്ല. ഇപ്പം നമുക്കറിയാം, ഡിജിറ്റൽ മേഖലയിലൊക്കെ നമ്മുടെ കേരളം മുൻപന്തിയിലെത്തുന്ന സമയത്ത് അതിലൊക്കെ കുടുംബശ്രീ നല്ല രീതിയിലുള്ള ഒരു പ്രോത്സാഹനമാണ് വനിതകൾക്ക് നൽകുന്നത്. ഇപ്പോൾ എല്ലാ സ്ത്രീകൾക്കും ഒരു ഫണ്ട് വേണം, ഒരു പൈസ അത്യാവശ്യമായി വേണം, ഒരാശുപത്രി സംവിധാനത്തിന് വേണമെന്ന് വെച്ചാലും നമുക്ക് ആ കുടുംബശ്രീയിൽ പോയി പറയുക മാത്രമേ വേണ്ടൂ. അപ്പോൾ തന്നെ ആ പൈസ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ബാങ്കിൽ പോയി ബാങ്കിൻ്റെ മാനദണ്ഡത്തിനനുസരിച്ചിട്ടാണ് അത് കിട്ടുകയുള്ളൂ. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് കുടുംബശ്രീയിൽ നിന്ന് എന്താവശ്യത്തിനും ഫണ്ട് കിട്ടുന്നൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളൊക്കെ ഒരു നല്ല നിലയിലേക്കുള്ള മാറ്റം ഈ കുടുംബശ്രീയിലൂടെ വന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഒരു മൈക്രോ സംരംഭം എന്ന നിലക്ക് അവാർഡ് കൊടുക്കാൻ കേരള വിഷനും അതുപോലെ നമ്മുടെ കണ്ണൂർ വിഷനൊക്കെ തയ്യാറായി വന്നതിൽ വളരെയേറെ സന്തോഷമാണ്. അവരുടെ ഒരു വലിയ പ്രോത്സാഹനം കുടുംബശ്രീക്ക് ഉണ്ടാവുകയും കുടുംബശ്രീ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തുമ്പോൾ അവരെ ആദരിക്കുന്നത് ഒരു വലിയ ചടങ്ങായി മാറ്റിയതിന് വളരെയേറെ സന്തോഷവും അഭിമാനവും എല്ലാ ആശംസകളും നേരുകയാണ്.
News bureau, Irikkur.